ഹലോ, നമസ്കാരം.
ഹലോ.
വെറുതെ വീട്ടിൽ നിന്ന് തന്നെ ചൂണ്ടയാണെന്ന് പറഞ്ഞ് വിളിച്ചോണ്ടത് രണ്ടുപേരും കൂടെ ഇവിടെ എന്താ കാണിക്കുന്നത് കണ്ടോ സുഹൃത്തുക്കളെ? ഇത് ഇത് കണ്ടോ?
ഓ, അവന് ചെറിയൊരു മീൻ കിട്ടി.
ആ ചെറിയൊരു കൈതക്കോര കിട്ടിയെന്ന് പറയാനുണ്ട് രണ്ട് പിള്ളേർ. നമുക്ക് അവരെ ഒന്ന് നോക്കിയിട്ട് വരാം. കിട്ടിയാടാ അങ്ങോട്ട്. 2.5 മണിക്കൂറത്തെ കഷ്ടപ്പാടിന് വരെ കാണാൻ പറ്റൂ. ഇത് കണ്ടോ, ഇത്രയും വലിയ മീനെ കിട്ടിയിട്ടുണ്ട്. കിട്ടി കിട്ടി, കൊമ്പൻ സ്രാങ്കിനെ കിട്ടി. ഇതാണ്ടേ ചാനലിലെല്ലാം എല്ലാം MD പോകുന്നുണ്ട്.
ഓ, ഇതിനെ പിന്നെ കുറച്ച് വിടും അങ്ങോട്ട്.
ഞങ്ങളുടെ കയ്യിലുള്ള സ്റ്റിക്കിലൊന്നും കിട്ടിയിട്ടില്ല. സ്റ്റിക്കും കൊണ്ട് ഇവിടെ നിൽക്കുകയാണ്.
എടാ, ഒരെണ്ണം കിട്ടിയിട്ടാണ് തമ്മിലെടുക്കാൻ. ഒരു വക അറിയാത്ത കൊറേ എണ്ണം ചൂണ്ടയും മേടിച്ചോണ്ട് ഇറങ്ങിയേക്കുവാ ചൂണ്ടയിടാൻ വേണ്ടി.
അതെ അതെ,
കൊത്തുന്നു.
കൊത്തി.
എന്റെ ബാക്കില്.
അത് കുത്തുന്നെന്ന് പറയണം. അത് കൊത്തുന്നല്ല, അത് കുത്തുന്നു.
ആടാ, ഒരു തിളങ്ങുന്ന മീൻ.
എടാ, ഇതൊക്കെ എടുത്ത് ഞാൻ നിന്നെ ഫേമസ് ആകും കേട്ടോ.
കിട്ടി ഗായ്സ്,
താണ്ട് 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 മീൻ കിട്ടി.
ഇതാണ്ട് കിട്ടി. കണ്ടോ, ഇത് തന്നെയാണ് അസുഖം. ഇട്ട മീനെ തിരിച്ചു പിടിച്ചിട്ട് മീൻ കിട്ടിയെന്ന് പറയും.
പൊന്നാവട്ടെ.
അതെ, എന്റെ മീനെ എനിക്ക് എന്നാ മതി, അപ്പൊ പൊന്നങ്ങ് കറിയാവും.
പിന്നെ
ആ കിട്ടി പച്ച മീൻ. നല്ല പച്ച, ഇതാണല്ലേ പച്ച മീൻ. ആ ഉദ്ദേശിച്ച ഇടത്തോട്ടാ, പക്ഷെ പോയ വലത്തോട്ടാ. പക്ഷെ മീനാനെ കണ്ടാ എന്റെ കൂടെ അങ്ങ് ചാടായിരുന്നു. ഇറങ്ങി കുളിച്ചാലാ നല്ല രസമുണ്ടല്ലേ.
കാല് മുറിയും എല്ലാം ഇതുണ്ട് അതിനകത്ത് കാക്ക.
കക്കേ, കക്ക ഉണ്ടെങ്കിൽ കക്ക വരാം, കക്ക നിന്നോട്. വീണ്ടും കിട്ടിയിട്ടുണ്ട് ഗായ്സ്. ഒരു മിനിറ്റ് ഓടിച്ചല്ലിട്ട് കുഴി വീഴായിരുന്നാ മതി. നേരത്തെ തന്നെ കിട്ടിയതിനെക്കാട്ടി വലിയ മീൻ. ഇത് ഇതെന്തൊരു മീൻ ഇത്?
നീ പേരെന്താ കിട്ടുന്നതിനെ പിടിക്കേ.
നിന്റെ പേരെന്തുടാ? കൊള്ളാം, എല്ലാ മീനും പിടിക്കും. ഇന്ന് ഞങ്ങൾ അക്വേറിയം തുടങ്ങും ഗൈസ്.
ഇവനെ നേരത്തെ കുത്തിയതായിരുന്നു.
ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ആ സ്റ്റിക്ക് കളഞ്ഞിട്ട് ഒരു ചൂണ്ടയും കൊണ്ട് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ഒരു മീനെ പോലും കിട്ടുന്നില്ല ഗൈസ്. പതിനായിരങ്ങൾ വിലയുള്ള സ്റ്റിക്കിനെ കാട്ടി 100 രൂപ പോലും വിലയില്ലാത്ത ചൂണ്ടയ്ക്കകത്ത് ഇപ്പൊ 120 രൂപയുടെ മീൻ പിടിച്ച്.
കടലിൽ തള്ളിക്കളഞ്ഞു. ഒന്നും കിട്ടത്തില്ല, നടക്കുന്ന പരിപാടിയില്ല. അയ്യോ കൊഞ്ച് കൊഞ്ചേ വാ വാ എന്റെ കൊഞ്ച് വാ. ഒരിടത്തുനിന്ന് ചൂണ്ടയായിട്ട് ഒന്നുമില്ലാതെ ഇത് അടുത്തടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അടുത്ത സ്പോട്ട്.
ചൂണ്ട ഓടിച്ച് കൈ പിടിച്ചിട്ടുണ്ട്.
ഇനിയും ലാസ്റ്റ് വരെ അവിടെ മേലെ തന്നെ, അവിടെ തന്നെ.
എടാ, ഒരു ക്ഷമയൊക്കെ വേണോടാ ഇതിനൊക്കെ.
അതെ, അതില്ലാത്ത രണ്ടുപേരാണ് ഗൈസ് വന്നിരിക്കുന്നത്.
ദാണ്ട് ഇവിടെ പോയാലോ ദോ അവിടെയൊക്കെ.
ഇത് കണ്ടോ, കാണുന്ന വഴിയൊക്കെ അങ്ങ് പോണം, പക്ഷെ മീനെ പിടിക്കരുത്. ചെല്ലുമ്പോഴേ മീനെ കിട്ടണം. എന്ത് ചെയ്യാനാണ് ഗൈസ് കാര്യം. കടക്കാരിലെണ്ണ
അവന്റെ പെങ്ങളെ കല്യാണത്തിനെ വിളിക്കുക നിന്റെ കൂട്ടുകാരുണ്ട്.
ചേട്ടാ ഒരു മീനുള്ള ഓർഡർ
ഇപ്പൊ അല്ല ബൈക്ക് ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങിയില്ലടാ. വേറെ വല്ലതും വേണോ?
വേറെ ഒരു കേക്ക് കൊണ്ടുതാ. വീണ്ടും കാരാഗ്രഹത്തിൽ കയറുന്നു ഗൈസ്. കേറി ഡോറടാ ഡോറടാ. യെസ് ഗൈസ്, ഇറങ്ങി ഗൈസ്. കേക്ക് തിന്നുന്നതാണ് കേക്ക്. ഇവിടുന്ന് ഞങ്ങൾ തിമിംഗലത്തെ പിടിക്കുമെന്നാണ് ഗൈസ് പറയുന്നത്. ഇത് ഒന്നും കിട്ടുന്നില്ലെന്നാണ് തോന്നുന്നത്.
വെള്ളം എന്ത്?
വെള്ളം കഷത്ത്
എടാ, ഇവിടുന്ന് പിടിക്കാൻ പറ്റുമോ?
ആ ഇവിടെ ആരും പോകുന്നു.
എന്റെ ആ എറിഞ്ഞിരിക്കുന്ന നോക്കടാ, ഇതിന്റെ മേലാണ് ഊമ്പിക്കാൻ തീർന്നു.
അത് പതുക്കെ എറിയണം. ഇവിടുന്ന് എറിയ അങ്ങോട്ട്.
എറിയേണ്ട തിറക്കവുമായി കപ്പിത്താൻ ഞങ്ങൾ മുന്നിൽ പോവുകയാണ് ഗൈസ്.
അതുകൊണ്ട് വാ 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 ഇവിടെ വാ.
ഞാൻ വണ്ടി വരുന്നു.
വണ്ടിക്ക് പിന്നെ വേറെ ആര് പറഞ്ഞു?
അപ്പുറത്തല്ല, ഇപ്പുറത്തല്ല. ആ നല്ല അങ്ങോട്ട് പോത്തോളൂ, അത് ഒഴുക്ക് അങ്ങോട്ടാ.
അല്ല, ഒഴുക്കിനെതിരെ മീൻ നീന്തുന്നേ. ഇവിടെ എറി
ഏ? ചുമ്മാ.
ഗൈസ്. കന്നി കയറി ഇവിടുത്തെ എന്താണെന്ന് നോക്കട്ടെ ഗൈസ്.
ദേ തറയൊക്കെ കാണാം. ഒരു മാങ്ങാത്തൊലിയും കിട്ടുമെന്ന് തോന്നുന്നില്ല.
വന്നെറിയുന്നതിന് ഒരു നെഗറ്റീവ് പറയുന്ന രാഹുൽ ബ്രോയും വന്ന് നിന്ന് കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ള ഗോകുൽ ബ്രോയും തമ്മിലുള്ള മത്സരമാണ് ഗൈസ്. എറി എറി, കിട്ടുന്നോട് കിട്ടുന്നോട്
ഇല്ല, അവളെ പോലെ ഉണ്ട്. ആരാ അതിനകത്ത് മുഴുകിയാ ഇന്നൂടെ പതുക്കെ പതുക്കെ.
എറി. ആരി ഗായ്സ്
നോക്കിയടാ.
ഗായ്സ് വല്ലതും കാണാമോ? എനിക്കൊന്നും കാണാൻ വയ്യ.
ഓ കാണാ താത്തു വീടി. അവിടെ ആരെങ്കിലും നിപ്പോണ്ടെന്നു.
അവിടെ നിൽപ്പുണ്ട് കടല്.
ഓ അവിടെ ഒത്തിരി പേരുണ്ടടാ.
ആദ്യത്തെ പരാജയപ്പെട്ടു ഗായ്സ്. ബാക്കിയുള്ളവരെ കഴിഞ്ഞ് മീനെ പിടിക്കുമ്പോൾ കാണാം. ഗായ്സ് ഗായ്സ് ചൂണ്ട കാട്ടി കുരുങ്ങി ഗായ്സ്.
വലി.
നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇത് സൂമിങ്ങില്ല, സൂം ചെയ്ത് കാണിച്ചത് ഗായ്സ്.
ഓ വലിയ കള്ളിയിലാണോടാ?
കണ്ടു കണ്ടോ?
ആ മറ്റേ വള്ളിക്കാത്ത വലി വലി
വെള്ളത്തിലല്ല പിടി വീണിരിക്കുന്നത്, കരയില.
അവന്മാര് പോട്ടു.
വലി വലി നിക്ക് ഇങ്ങനെ കമ്പി.
എന്നിട്ട് നിക്കടാ, വണ്ടി വരുന്നടാ.
ഗായ്സ് കാണുന്നുണ്ടോ? ഇന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഒന്ന് ചൂണ്ട വന്നാവും, അല്ലെങ്കിൽ ഞങ്ങളെന്താവും. ആ എറിയൻ എറിയൻ.
ഏ കല്ലെടുത്തെറിഞ്ഞാ മതിയാ?
ഓക്കെ.
ആ
അപ്പുറത്തോടാ.
അരി
ഓരോ ആൾക്കാർ കല്ലെടുത്തെറിഞ്ഞാന്നൊക്കെ പറയുന്നുണ്ട്. മിക്കവാറും കല്ലെറിഞ്ഞു പൊട്ടിക്കും ഞങ്ങളെ. ആണോ?
കണ്ടാ?
ഇല്ലല്ലേ?
ദോ ദോ
ഒന്ന് വലിച്ചേ വലിച്ചേ.
വലിച്ചേ വലിച്ചേ, കണ്ടോ കണ്ടോ?
ആ okay okay okay. Oh
ആ ഇവിടെ നിൽക്ക്. ആ പോയി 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 പോയി.
okay okay, thank you thank you. പൊട്ടിച്ച് ഗൈസ്. ഗൈസ് മൊത്തത്തിൽ 3G ആയി. ഇനി ഇവിടെ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ലല്ലേ? ഇത് നടക്കത്തില്ല ഗൈസ്. സിലോൺ ഗെയിം കാടുമാണ് ഇവരുടെ ലക്ഷ്യം.
അടിപൊളി.
ഗായ്സ് കാണാൻ പറ്റുന്ന അറിയത്തില്ല, ചൂണ്ട അവിടെ കുരുങ്ങി ഊമ്പി ഗായ്സ്. ഞങ്ങളിത് തിരിച്ചു പോകുന്നു. യുദ്ധം കഴിഞ്ഞ് ഒരു മിനിറ്റ് പോകാൻ കാണിച്ചില്ല. യുദ്ധം കഴിഞ്ഞ് അതെ അറിഞ്ഞവന് തിരിച്ചു പോകുന്ന പോലെ വാളും മടക്കി പോകുന്ന കണ്ടോ ഗായ്സ്. ഒരു കാര്യമില്ല. ചൂണ്ടടാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് താണ്ട ഫ്രണ്ടിൽ പോന്നു. ഇതെല്ലാം കുരുക്കിയാണ്. മുഖം കാണിച്ചു തരാം. താണ്ടോ ഇതാണ് മുഖം കണ്ടോ, സുന്ദരമായി നടന്നു വരുന്നത് കണ്ടോ ഗായ്സ്. ഇത്രയും നല്ല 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 വ്യക്തിയാണ്.
ഓടാ.
ഇത് ഐലോൺ കമ്മി കിടപ്പുണ്ട് കേബിൾ. വീണ്ടും ഞങ്ങൾ കാർ ലോക്ക് അൺതുറന്ന് പോവുകയാണ് ഗൈസ്. നമ്മൾ തിരിച്ച് വീട് guys. Okay, bye bye, tata guys. ഞങ്ങളേതോ ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ് ഗൈസ്.
ഇപ്പൊ അവിടെ ഒരു മീൻ കിട്ടിയായിരുന്നെങ്കിലേ.
എപ്പോഴും ഗൈസ്
അല്ലടാ.
ഗൈസ് കുഞ്ചാക്കോ ബോബനെ ഞങ്ങൾ ഓവർടേക്ക് ചെയ്യാണ്.
77.
ഒന്നേ കുഞ്ചാക്കോ ബോബൻ, അല്ലെങ്കിൽ കുഞ്ചാക്കോ ബോബി. ഇത് ആരോ ഒരാളെ കാറിലുണ്ട് പോയി.
ഇതാ നമ്മളെ സ്ഥലം എത്തി.
ഓവർടേക്ക് ചെയ്, ഓവർടേക്ക് ചെയ് കുഞ്ചാക്കോ ബോബൻ, ഓവർടേക്ക് ചെയ്.
കുഞ്ചാക്കോ ബോബി പോട്ട് ആണ്ട് ഇവിടെ തീരെ തെറ്റണ്ട.
ഇല്ല ഗൈസ്, ഇത് കാർ ഞാൻ കാണിച്ചു തരാം. പുറത്ത് അതാണ് കാറ്. കാറും പോയി. ആ കാർ അടത്തോട്ട് കുഞ്ചാക്കോ ബോബൻ ചന്ത കയറി ഗൈസ്. നമുക്ക് ചന്ത വെച്ച് പിടിക്കാം കുഞ്ചാക്കോ ബോബനെ. ഞങ്ങളിത് ഇവിടെ അടുത്ത സ്ഥലത്ത് ചൂണ്ട പൊട്ടിപ്പോയത് മേടിക്കാൻ വന്നേക്കാണ്.
അവിടെ പോയി ചൂണ്ടിടാ.
ഏതൊരു അമ്മാനൊക്കെ നടന്നു പോണ ക്ലാസ് വഴി കൂടാണ് പോകുന്നത്.
വഴിടാ ആണ്.
ഓ, ഇതോ സിക്സ് പാക്ക്.
ഉണ്ടോ അവനൊക്കെ കൈ ഓങ്ങി തന്നു കഴിഞ്ഞാൽ
എടാ അവന്റെ കൈ വെച്ച് ഒരു ഇതാണ്ട് എത്തി. അവന്റെ കൈ വെച്ച്
ആ വണ്ടി പൊക്കിയെടുത്ത് മാറ്റി വെച്ച് കളയും. അങ്ങോട്ട് ചെല്ല്. ഇതാണ്ട് ഗായ്സ്, ഞങ്ങളടുത്ത കടയിൽ വന്നു.
അടുത്ത കടയിലല്ലടാ, ആ കട തന്നെ.
ആ കടയിൽ തന്നെ വീണ്ടും വന്ന് മിക്കവാറും ഞങ്ങൾ അടിച്ചു പൊട്ടിക്കും ഗായ്സ്. അകത്ത് കയറി എന്താ നോക്കാം.
ഇത് എടുത്തോണ്ട് പോകണം.
ഇത് ഓഫ് ചെയ്യടാ.
പോട്ടെ, go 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 you go. വരുന്നുണ്ട്. ചൂണ്ടയിടാനുള്ള ഉപകരണങ്ങളെല്ലാം വിൽക്കുന്ന കടയാണ് ഗായ്സ്. എല്ലാ സാധനമുണ്ട്. നിങ്ങൾക്ക് ആർക്ക് ചൂണ്ട വേണമെങ്കിലും ഇങ്ങോട്ട് വന്നത്.
ഡീപ്പ്
ബ്ലോഗർ.
വരുന്നത്
ബ്ലോഗറെ ഭ്രാന്താ.
ഗൈസ്, വയറിലും ചൂണ്ടൊടിച്ച് കാണാണ് അടുത്ത ചൂണ്ടെടുക്കാൻ പോകുന്നത്.
നല്ല ടീപ്പ് പോവാ.
ഇതാ നല്ലത്.
ദേ അടുത്ത രണ്ട് സാധനം മേടിച്ചിട്ടുണ്ട് കളയാൻ വേണ്ടി. ഇപ്പൊ മീനെ പിടിക്കുമെന്നാണ് ആചാര്യ പറയുന്നത്.
ബില്ല്
മീനെ പിടിക്കുമെന്നാണ്.
പിടിക്കും ഗൈസ്.
എന്തെങ്കിലും പിടിക്കും പിടിക്കും ഗൈസ്. മേടിച്ച സാധനം കെട്ടാൻ പോവുകയാണ്. പോ പോ പോട്ട്.
അത് മാത്രമുള്ളോ? അത് മാത്രമുള്ളോ?
ഓക്കെ, പണിയായതും കൈ കിട്ടി. Open the door guys. അടുത്ത അക്രമത്തിന് പോകാൻ പോവുകയാണ് ഞങ്ങൾ.
ഇവിടെ ഒരു വണ്ടി ഇരിക്കുന്ന ആരെ?
അടുത്ത സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ആ വണ്ടിയുടെ ബാഗിൽ, സീറ്റിൻ്റെ ബാഗിൽ, സീറ്റ് ബാഗിൽ. ഇത് കടലിൽ വന്നിരിക്കുക, കടൽ തീരത്ത് വന്നിരിക്കുക.
ഈ പാപ്പം
റോക്കി പോയി നിൽക്കുന്ന നടക്ക് നിൽക്കുന്നുണ്ടോ? ഇവിടെ അങ്ങനെ ലൈൻ കമ്പി ഇല്ലാത്തതുകൊണ്ട് കുരുങ്ങുന്നുള്ള പേടി വേണ്ട.
പോന്നോ, അങ്ങ് പോന്നോ?
ആ വാ പോവാ, അവിടെ പോയി നോക്കാം. വാ, അവിടെ പോയിട്ട് ഇടാം.
വാ,
അവിടെ നിന്ന് അങ്ങോട്ട് എറിയാനാ.
അവിടെ നിന്ന് അങ്ങോട്ട് അറിയാം, വാ.
ആണ്ടേടാ കണ്ടെയ്നർ ഇവിടെ വന്നാടി.
ഗൈസ്, കണ്ടെയ്നർ ഉണ്ടോ?
നമുക്ക്.
തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി. അതേ കൊണ്ടുപോകണ കണ്ട ഗൈസ്, നമ്മളെ ചെമ്പല്ലി പിടിക്കാനുള്ള സാധനം ഒരു പല്ലിയും കിട്ടത്തില്ലെന്നാ തോന്നുന്നു. ഒന്നും പറഞ്ഞ് നിൽക്കുകയാണ് ഗൈസ്. എനിക്കറിയില്ല എന്താവുമെന്ന്. ഗൈസ് വീണ്ടും കുരുക്കി ചൂണ്ട നശിപ്പിച്ചിരിക്കുകയാണ്.
പറഞ്ഞ അവന്റെ അടുത്ത് ഇവിടെ കര അടിക്കോടാ, കര അടിക്കോടാ പറഞ്ഞാ കേൾക്കത്തില്ല. സമയത്ത് അങ്ങനെയാ ഞങ്ങാനും നിക്കല്ല മയില്.
തോണ്ടേടാ സാധനം.
ഓന്റെ സാധനം എന്ന് പറയുമ്പോ അവിടെ ചെന്നാ പറഞ്ഞടിച്ച്
ഗൈസ്, അടുത്ത സ്ഥലം വന്നിരിക്കുകയാണ്. പക്ഷെ ഇതിന് സൂമിങ്ങും കൂടെ വേണമായിരുന്നു, ഞാൻ തകർത്തേനെ. അതുകൊണ്ടാ ഗൈസ് ഇതേവരെ ഒരു മീൻ കിട്ടിയിട്ടില്ല. ഞങ്ങൾ തന്നെ 30 കിലോമീറ്റർ കവർ ചെയ്തു ഗൈസ്. 30 കിലോമീറ്ററും പുതിയ ഒരു ചൂണ്ടയും മേടിച്ചു, എന്നിട്ടും മീൻ കിട്ടിയിട്ടില്ല. ഇവിടുന്ന് മീൻ ഇപ്പൊ നീണ്ടാരെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടുന്ന് മീനും പിടിച്ചിട്ടേ പോകത്തുള്ളൂ. പിടിച്ചില്ലെങ്കിൽ മേടിച്ചുണ്ടെങ്കിലും പോകും ഞങ്ങൾ മീൻ. ആ മീനെ പിടിച്ച് അത്ത മീനിന്റെ വായി ഞങ്ങൾ ചൂണ്ട കുരുക്കിയിട്ട് വീട്ടിൽ കൊണ്ട് കഴുകി ഞങ്ങൾ പിടിച്ച മീനാണ്. അതെങ്കിലും ഞങ്ങൾ ചെയ്യും ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അതെങ്കിലും ചെയ്തിരിക്കും.
അത് വീഡിയോ എടുക്കുന്നതിന്റെ എടാ വലിക്കുന്നത്.
ഗൈസ് കിട്ടി, ഗൈസ് കിട്ടി, കിട്ടി കിട്ടി. ഇനി വലിക്കുന്നു പറഞ്ഞ് വെള്ളത്തിട്ട മയലുള്ളത് കിട്ടി കൂടെ പോകും. കിട്ടി ഗൈസ്. കഷ്ടപ്പെട്ട് 30-40 കിലോമീറ്റർ വന്നിട്ട് ഒരു മീനെ കിട്ടി. നല്ല
ഞാൻ പറഞ്ഞതേ ഉള്ളൂ, 10 എറി എറിഞ്ഞിട്ട് പോവാന്ന്. എവിടെ കൊണ്ടാക്കാൻ?
കൊണ്ടാക്കാൻ സ്കൂളിൽ പൊക്കോണുണ്ട്.
അതിന്റെ ഇടയ്ക്ക് പോകുന്നത്.
എന്നിട്ട് വെളിയിട്ടിറങ്ങി പിടിക്കും. മയരൊക്കെ പിടച്ച് താഴെ വീണാ പിന്നെ പിടിക്കാൻ ഇറങ്ങാൻ പോലൊന്നും പറ്റത്തില്ല. ഇപ്പൊ മൊബൈലിന്റെ താക്കോലൊക്കെ കൂടെ വെച്ചിട്ട് പോയി ഭ്രാന്തന്മാര്. മീനെ കിട്ടിയപ്പോ ഒന്നും വേണ്ട ഗൈസ്. കവറുമില്ല, ഒരു പറയില്ല. മീനെ പിടിക്കാൻ വന്നില്ല ഗൈസ്.
ഓ, ഇത് മറ്റേ ഇത് വേണോ ഇതിനെ ഇളക്കാൻ?
അത് മീൻ പെടുത്ത് ഗൈസ്.
മിണ്ടായിടാ.
ഓ വായിൽ പല്ലി കമ്പി ഇട്ടണക്കായി ഗൈസ് മീനിന്റെ ഇളക്കി എടുത്തിരിക്കുകയാണ്
ഇടട്ടെ ഇടട്ടെ.
പിന്നെ ആരെങ്കിലും എടുത്തോണ്ട് പോകും. വിട്, കവറിൽ പോവാന്ന്.
ഗൈസ്.
ഒരെണ്ണം കിട്ടി, പോവാ.
ഒരെണ്ണം കിട്ടി guys.
Bye By.
പോവുകയാണ്. ടാറ്റ പറ, ടാറ്റ പറ.
Yes, signing off with one fish.
Yes, അതെ. Okay guys, see tomorrow.
See you tomorrow.
Aaha.